നമസ്കാരം. പൂഞ്ഞാറിൽ സംഭവിച്ചത് നിർഭാഗ്യകരമായ ഒരു സംഭവമായിരുന്നു. പള്ളിയിൽ പ്രാർത്ഥന നടക്കുമ്പോൾ ഒരു സംഘം ചെറുപ്പക്കാർ പള്ളിമുറ്റത്ത് വന്ന് ബൈക്ക് റേസിംഗ് നടത്തുന്നു, കാർ ഓടിച്ച് കളിക്കുന്നു. അത് പ്രാർത്ഥനയ്ക്ക് തടസ്സമായതുകൊണ്ട് യുവവൈദികൻ ഇറങ്ങി വന്ന് മക്കളെ ഇത് അവസാനിപ്പിക്കണം എന്ന് പറയുന്നു. പക്ഷെ കൂസലില്ലാതെ യുവാക്കൾ അവിടെ ബൈക്ക് റേസിംഗുമായി മുമ്പോട്ട് പോകുന്നു. ഒടുവിൽ അവരിൽ ഒരാളുടെ വാഹനമിടിച്ച് വൈദികൻ താഴെ വീഴുന്നു, പള്ളിമണി അടിക്കുന്നു, നാട്ടുകാർ ഓടിക്കൂടുന്നു. ഒരു വർഗീയ ലഹളയായി അത് മാറേണ്ട സാഹചര്യമുണ്ടായി. എന്നാൽ പള്ളിയുടെയും ജമാഅത്തിന്റെയും ഒക്കെ ഫലപ്രദമായ ഇടപെടലിനെ തുടർന്ന് അത് ഒഴിവാക്കപ്പെട്ടു. അന്നുണ്ടായ ധാരണയനുസരിച്ച് ആ യുവാക്കൾക്കെതിരെ വധശ്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി ജയിലിൽ അടയ്ക്കുന്നു. പ്രശ്നം പരിഹരിക്കപ്പെട്ട് എല്ലാ സമാധാനവും പൂർത്തിയായതോടെ ഒരു വിഭാഗം ആളുകൾ ആ ക്രിമിനലായ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി രംഗത്തെത്തുന്നു. അവർ സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചരണം നടത്തുന്നു, ഈരാറ്റുപേട്ടയിലൂടെ പ്രകടനം നടത്തുന്നു. ആക്രമിക്കപ്പെട്ട വൈദികനെ കുറ്റക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നു. പക്ഷെ പോലീസ് നിഷ്പക്ഷമായി കേസന്വേഷിച്ച് അവർ കുറ്റവാളികളാണ് എന്ന നിലപാടിൽ മുമ്പോട്ട് പോകുന്നു. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നടത്തുന്നത്. ഒരു നേതാവ് ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പാവപ്പെട്ട യുവാക്കളെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുന്നു എന്നാണ് ആരോപണം. മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് അത് പാവപ്പെട്ടവരൊന്നുമല്ല, അവിടെ നടന്നത് തെമ്മാടിത്തരമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. എന്നിട്ടും ഒരു കൂട്ടർ ഇവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് രംഗത്തെത്തി. അതിനിടയിൽ നടന്ന ഒരു സമ്മേളനത്തിൽ സ്ഥലം സ്ഥാനാർത്ഥി തോമസ് ഐസക് അടക്കമുള്ളവർ പങ്കെടുക്കുകയാണ്. അവിടെ വെച്ച് ഒരു നേതാവ് അക്ഷരാർത്ഥത്തിൽ തോമസ് ഐസക്കിനെയും CPM നേതാക്കളെയും വിരട്ടുകയായിരുന്നു. ഞങ്ങളുടെ കുട്ടികളെ ജയിലിൽ നിന്നിറക്കി ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും എന്നായിരുന്നു മുന്നറിയിപ്പ്. വെറും പ്രസ്താവന പോരാ, ഞങ്ങൾക്ക് ഡോക്യുമെന്റുകൾ വേണം എന്ന നേതാവ് വെല്ലുവിളിച്ചു. മുമ്പ് സമാനമായൊരു പ്രതിസന്ധി അവിടെയുണ്ടായിരുന്നു. erattupetta പോലീസ് സ്റ്റേഷന്റെ സ്ഥലം സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതിനെതിരെ പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ ഈരാറ്റുപേട്ടയിൽ ഭീകര സാന്നിധ്യമുള്ളതുകൊണ്ട് അത് ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു. അന്ന് വിരട്ടി ആ റിപ്പോർട്ട് തിരുത്തിയ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് ആ നേതാവ് പറഞ്ഞു, ഇക്കാര്യത്തിലും വിട്ടുവീഴ്ചയില്ല. വോട്ട് വേണമെങ്കിൽ ഞങ്ങളുടെ കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുന്ന സാഹചര്യം ഒഴിവാക്കിയേ മതിയാവൂ. പേടിച്ചുപോയ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്ക് ആ ഭീഷണിയെ ഒരു അലങ്കാരമായി കരുതി ആക്രമണത്തിന് ഇരയായവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റുമായി രംഗത്ത് വന്നു. അത് ചില്ലറ അസ്വാരസ്യമല്ല മണ്ഡലത്തിലുണ്ടാക്കിയത്. ഇന്നിപ്പോൾ അവരുടെ വിരട്ടലിൽ പേടിച്ചുപോയ മുഖ്യമന്ത്രിയും ഇടതു സർക്കാരും അവർ ആവശ്യപ്പെട്ടത് അതേപടി ചെയ്തിരിക്കുന്നു. അക്രമികളുടെ പേരിലുള്ള വധശ്രമ കേസ് ഒഴിവാക്കിയെന്നും അവരെയെല്ലാം പെറ്റി കേസിലെ പ്രതിയാക്കിയെന്നും തുറന്നു പറഞ്ഞത് മന്ത്രി VN വാസവനാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം പ്രസ് ക്ലബിൽ നടന്ന മുഖാമുഖം പരിപാടിയിലാണ് VN Vasavan ഇത് പറഞ്ഞത്. ഇപ്പോൾ അവരുടെ പേരിൽ പെറ്റി കേസ് മാത്രമേ ഉള്ളൂ, അവർക്കാർക്കും ഒരു കുഴപ്പവുമില്ല.
അവരുടെ പരീക്ഷ എഴുതാനുള്ള സാഹചര്യമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു എന്ന അഭിമാനത്തോടെ വാസവൻ പറഞ്ഞു.
അതിൽ കുട്ടികളുടെ ജാമ്യം ഉറപ്പാക്കാനുള്ള കാര്യത്തിൽ ആദ്യത്തെ തീരുമാനമെടുത്തു. അത് പിറ്റേ ദിവസം അവരുടെ ജാമ്യം ഉറപ്പാക്കി. അതിനുശേഷം ആ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല, അതിനവസരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. സേ പരീക്ഷയോടൊപ്പം പരീക്ഷ എഴുതും. മൂന്നാമത് അവരുടെ എടുത്ത വകുപ്പുകൾ 307 അറ്റംപ്റ്റ് മർഡർ ആയിരുന്നു. അത് വലിയ രൂപത്തിൽ യഥാർത്ഥത്തിൽ അത്തരം ഒരു സംഭവത്തിലേക്ക് വന്നിരുന്നില്ല എന്നുള്ള ചർച്ചകളിലൂടെ വന്നു. അത് SP അന്വേഷിച്ച് ആ വകുപ്പ് കുറവ് ചെയ്യുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്ന ആ യോഗം പൊതുവെ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷിച്ചപ്പോൾ 307 സ്റ്റാൻഡ് ചെയ്യില്ല എന്ന് വന്നു. ഇപ്പോൾ 337 അനുസരിച്ച് കേസ് അവർ വീണ്ടും കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. കുട്ടികളുടെ പേരിലുള്ള കേസുകൾ തുടർന്ന് മുന്നോട്ട് പോകുന്നതിന് 307 അവോയ്ഡ് ചെയ്യുകയും ചെയ്തിരുന്നു.
സത്യം പറഞ്ഞാൽ CPIM എന്ന പാർട്ടിയും അതിന്റെ നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ ചില ആളുകളെ എങ്ങനെയാണ് ഭയപ്പെടുന്നത് എന്നതിന് തെളിവായി ഇത് മാറുന്നു. അവർ അന്ത്യശാസനം കൊടുത്താൽ ഏതറ്റം വരെ പോകുമെന്നും ഇത് തെളിയിക്കുന്നു. എന്തായാലും മണ്ഡലത്തിൽ ഇത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. CPM-ന്റെ ഈ പേടി തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.